അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, നമ്മുടെ സുന്നത്ത് കുസുമം ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നു. മദ്രസകളിൽ വരി ചേർക്കൽ പുരോഗമിക്കുന്നുണ്ട്. വരി ചേർക്കുന്നതനുസരിച്ച് നമ്മൾ SJM സൈറ്റിൽ അപ്ലോഡും കൂടി ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് വളരെ ചെറിയൊരു വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. SJMന്റെ ആപ്പ് നമ്മൾ എടുത്തു. ആ ലോഗിൻ പേജിൽ നമ്മൾ യൂസർ നെയിം പാസ്വേഡും കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യുക? ലോഗിൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ പേജ് വരുന്നു. അതിനകത്ത് മാഗസിൻ സബ്സ്ക്രിപ്ഷൻ എന്നുണ്ടാവും. അത് ക്യാമ്പയിൻ 2026 എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. ഈ പേജിൽ റേഞ്ച് അപ്രൂവൽ, സ്റ്റേറ്റ് അപ്രൂവൽ അതൊന്നും നമ്മൾ ചെയ്യേണ്ടതില്ല. പിന്നീട് സ്റ്റുഡൻസ് കോപ്പി, പബ്ലിക് കോപ്പി, മുഅല്ലിം കോപ്പി. ഇവിടെ ഇപ്പോൾ സ്റ്റുഡൻസ് കോപ്പി ഒരു അഞ്ചെണ്ണം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ ആഡ് സ്റ്റുഡൻസ് കോപ്പി താഴെ വരും. പബ്ലിക് കോപ്പിയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ആഡ് പബ്ലിക് കോപ്പി എന്ന് വരും. മുഅല്ലിം കോപ്പി എന്നതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആഡ് മുഅല്ലിം കോപ്പി എന്ന് വരും, താഴെ വരുന്നു. അപ്പോൾ നമുക്ക് സ്റ്റുഡൻസ് കോപ്പി എടുക്കാം. അതിനകത്ത് വരുമ്പോൾ ആഡ് സ്റ്റുഡൻസ് കോപ്പിയിൽ സ്റ്റുഡൻസ് നെയിം, മൊബൈൽ നമ്പർ, ആ കുട്ടിയുടെ വീട്ടിലെ നമ്പർ കൊടുക്കുക. ഒരു ക്ലാസ് നമ്മൾ സെലക്ട് ചെയ്യുക. പിന്നെ സ്കീം ഏതാണെന്ന് ചെയ്യുക, സേവ് ചെയ്യുക. അങ്ങനെ സേവ് ചെയ്യുമ്പോൾ ആ കണ്ടോ, ആഡഡ് സ്റ്റുഡൻസ് കോപ്പീസിൽ അവരുടെ എണ്ണം താഴെ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടാവും. പിന്നെ അതുപോലെ നമ്മൾ ആഡഡ് പബ്ലിക്കിൽ ആഡഡ് ചെയ്താൽ അതിന്റെ എണ്ണം കാണിക്കും, അതിന്റെ കോപ്പിയുടെ എണ്ണം കാണിക്കും. മുഅല്ലിമുകൾ ആഡ് ചെയ്യുമ്പോൾ അതിന്റെ എണ്ണം താഴോട്ട് കാണിക്കും. അത് കഴിഞ്ഞ് മൊത്തം സമ്മറി താഴെ കാണിക്കുന്നുണ്ടോ, എത്ര കാറ്റ് പിന്നെ സ്കീം ഒന്നിൽ എത്രയായി, സ്കീം 2 എത്രയായി, 3 എത്രയെന്ന് കാണിക്കും. ഇവിടെ ഇപ്പോൾ അത്രയും ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം? കണ്ടിന്യൂ എന്ന ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അടുത്ത പേജിലേക്ക് പോകും. അങ്ങനെ പോകുമ്പോൾ നമുക്കിപ്പോൾ ടോട്ടൽ അടയ്ക്കേണ്ട ക്യാഷ്, മദ്രസ വിഹിതം വരുന്നു, മാഗസിൻ സെക്രട്ടറിയുടെ വിഹിതം, മൊത്തം എത്ര അടയ്ക്കേണ്ടത്. ഇപ്പോൾ 1170-ൽ 1020 രൂപ മാത്രം നമ്മൾ സ്റ്റേറ്റ് ഗവൺമെൻറ് അടച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ടോട്ടലൊക്കെ വരുന്നു. അങ്ങനെ payment, online payment, direct range, അങ്ങനെ ക്യാഷ് ഇട്ട് കൊടുക്കുക, മാഗസിന്റെ ഒരു ഓപ്ഷൻ. അപ്പോൾ ഈ പേജിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം? പേയ്മെൻറ്റും കൂടി നമുക്ക് എന്ത് ചെയ്യാം? പൂർത്തിയാക്കാൻ കഴിയും. ഇതാണ് ഇതിൽ ഏറ്റവും ചുരുങ്ങി.